ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം 17 ധ്രുവചരിതം. ബ്രഹ്മാവിന്റെ മകനായ സ്വയംഭുവമനുവിലൂടെ കഥ മുന്നോട്ട് നീങ്ങാണ്. സ്വയംഭുവമനുവിനും ശതരൂപയ്ക്കും ആകൂതി, പ്രസൂതി, ദേവഹൂതി എന്ന 3 പെൺകുട്ടികളും ഉത്താനപാദൻ, പ്രിയവ്രതൻ എന്ന 2 ആൺകുട്ടികളും ഉണ്ടായി. ആകൂതി രുചി പ്രജാപതിയെ വിവാഹം കഴിച്ചു. പ്രസൂതി ദക്ഷനെയും ദേവഹൂതി കർദമനെയും വിവാഹം ചെയ്തു എന്നും അവരുടെ കഥയും സൂചിപ്പിച്ചു പറഞ്ഞു. ഇനി പറയുന്നത് 2 ആൺകുട്ടികളുണ്ട്, പ്രിയവ്രതനും ഉത്താനപാദനും. പ്രിയവ്രതനാണ് മൂത്ത കുട്ടി. പക്ഷേ പ്രിയവ്രതന് ജന്മനാൽ ഭക്തിയായിരുന്നു മുഖ്യം. ആ കുട്ടി തപസ്സിന് പോവാണ്. അപ്പോൾ രണ്ടാമത്തെ കുട്ടിയായിട്ടുള്ള ഉത്താനപാദനാണ് രാജകീയ കാര്യങ്ങളൊക്കെ പഠിച്ച് മഹാരാജാവായി വന്നത്. ആ ഉത്താനപാദന് 2 ഭാര്യമാരുണ്ടായിരുന്നു, സുനീതി, സുരുചി. നമുക്കറിയണ കഥ തന്നെയാണ്. അതിൽ ആദ്യ ഭാര്യയും സദ്ഗുണവതിയുമായിട്ടുള്ള സുനീതിയെ അദ്ദേഹം അവഗണിച്ചു. രണ്ടാമത്തെ ഭാര്യയും സുന്ദരിയും ആയിരുന്ന സുരുചിയുടെ അടിമയായിരുന്നു രാജാവ്. സുനീതിയോടുള്ള അനിഷ്ടം അവളുടെ മകനായിട്ടുള്ള ധ്രുവനോടും ആ രാജാവ് കാണിക്കുകയാണ്. മഹാറാണിയായിട്ടും സുനീതി പാവം അഗതിയായി. എന്നാൽ അഗതികളുടെ ആശ്രയമായിട്ടുള്ള ഭഗവാൻ സുനീതിക്കെന്നും തുണയായി നല്ല ശ്രേഷ്ഠനായ ഒരു മകനെ നൽകി. സുനീതി യാതൊരു പരിഭവവും കാണിച്ചില്ല. മകനോട് അമ്മയെപ്പറ്റി, രണ്ടാമത്തെ അമ്മയെ ചെറിയമ്മയെ പറ്റിയോ അല്ലെങ്കിൽ രാജാവിന്റെ സ്വഭാവത്തെക്കുറിച്ചോ യാതൊരു പരാതിയും പറഞ്ഞതുമില്ല. നല്ല സംസ്കാര സമ്പന്നയായിട്ടുള്ള ഉത്തമയായിട്ടുള്ള ഒരു അമ്മയായിരുന്നു സുനീതി. ഈ കാര്യങ്ങളൊക്കെയാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയണത്. ശ്ലോകം നോക്കാം. ഉത്താനപാദ നൃപതേർ മനുനന്ദനസ്യ ജായാ ബഭൂവ സുരുചിർനിതരാമഭീഷ്ടാ അന്യ സുനീതിരിതി ഭർത്തുരനാദൃതാ സാ ത്വാം ഏവ നിത്യമഗതി ശരണം ഗതാഭൂത്.
അർത്ഥം നോക്കാം. മനുനന്ദനസ്യ ഉത്താനപാദ നൃപതേ, മനുപുത്രനായ സ്വയംഭുവ മനുവിനും ശതരൂപയ്ക്കും കൂടി പുത്രനായിട്ടുള്ള ഉത്താനപാദൻ നൃപതേ എന്ന രാജാവിനെ സുരുചി ജായ, സുരുചി എന്ന ഭാര്യ ഉണ്ടായിരുന്നു. നിതരാം അഭിഷ്ടാ ബഭൂവ, അവളോട് രാജാവിന് എന്നും വളരെയധികം സ്നേഹമുണ്ടായിരുന്നു. ഭർത്താവിൻ്റെ പ്രിയതമയായി വന്നത് ആ സുരുചി എന്ന ഭാര്യയാണ്. അന്യ സുനീതി ഇതി, രണ്ടാമത്തവൾ, രണ്ടാമത്തവൾ എന്നല്ല, അന്യയായവൾ, മറ്റവൾ, ആദ്യത്തെ ഭാര്യയാണ് ശരിക്കും സുനീതി. അന്യ സുനീതി ഇതി ഭർത്തു അനാദൃത, മറ്റേ ഭാര്യ, ഇതുകൂടാതെയുള്ള ഭാര്യ സുനീതി എന്നു പേരുള്ളവളാണ്. ഭർത്താവിനാൽ ഭർത്തു അനാദൃത, അനാദരിക്കപ്പെട്ടു, അവഗണിക്കപ്പെട്ടു. സാ അഗതി, അവൾ വേറെ ഗതിയില്ലാത്തവളായിരുന്നു. നിത്യം ത്വാം ഏവ, അതുകൊണ്ട് തന്നെ എന്നെന്നും ഭഗവാനെ ഗുരുവായൂരപ്പ അങ്ങ് തന്നെയാണ് അഭയം എന്ന് കരുതി. ത്വാമേവ ശരണം ഗത, അങ്ങയെ ശരണം പ്രാപിച്ചവളായി ആ സുനീതി. ത്വാമേവ ശരണം ഗത അഭൂത്, അങ്ങയെ മാത്രം ശരണം പ്രാപിച്ച് മകനെയും അങ്ങനെ നല്ല ഒരു പിന്തുടർച്ചയായിട്ട് വളർത്തുകയും ചെയ്തു സുനീതി. ഉത്താനപാദ നൃപതേർമനുനന്ദനസ്യ, മനുനന്ദനനായ ഉത്താനപാദന് ജായാബഭൂവ സുരുചിർനിതരാമഭീഷ്ട, ഭാര്യയായിരുന്ന സുരുചിയെ അദ്ദേഹം വല്ലാതെ സ്നേഹിച്ചു. അന്യാ സുനീതി ഇതി ഭർത്തുരനാദൃത, മറ്റൊരു ഭാര്യയായ സുനീതി സ്വന്തം ഭർത്താവായ മഹാരാജാവിനാൽ വല്ലാതെ അവഗണിക്കപ്പെട്ടു. സാ ത്വാമേവ നിത്യമഗതി ശരണം ഗതാഭൂത്, അതുകൊണ്ട് ആ സുനീതി എന്നും അശരണയായി അങ്ങ് മാത്രമാണ് അഭയം എന്ന നിലയിൽ ശരണാഗതി തേടി. രണ്ടാമത്തെ ശ്ലോകം. ഉത്താനപാദ രാജാവ് ഒരിക്കൽ ഇഷ്ടപത്നിയായിട്ടുള്ള സുരുചിയോടൊപ്പം സിംഹാസനത്തിൽ ഇരിക്കുകയായിരുന്നു. സുരുചിയുടെ മകനായിട്ടുള്ള ഉത്തമനെ മടിയിലിരുത്തി ലാളിച്ചുകൊണ്ടിരുന്നു. ഇത് കണ്ട ധ്രുവകുമാരൻ, സുനീതിയുടെ മകൻ, അതും ചെറിയ കുട്ടി തന്നെയല്ലേ, തനിക്കും അച്ഛൻ്റെ മടിയിലിരിക്കണം എന്ന ആഗ്രഹത്തോടെ അടുത്തു ചെന്നു.
അത് കണ്ട സുരുചി അഹങ്കാരത്തോടുകൂടി കോപത്തോടെ, ഭാഗവതത്തിൽ പറയുന്നു, രാജാവ് കേട്ടുകൊണ്ടിരിക്കെ അത്ര ഉറക്കെ ആ ധ്രുവകുമാരനോട് ആക്ഷേപിച്ചു, ശകാരിച്ചു, കോപത്തോടെ പറഞ്ഞു. എന്താ പറഞ്ഞത്? നീ രാജാവിൻ്റെ മകൻ തന്നെയാണ്, അതിലെനിക്ക് സംശയമൊന്നുമില്ല. പക്ഷേ സിംഹാസനത്തിലിരിക്കാൻ യോഗ്യത വേണമോ? എൻ്റെ വയറ്റിൽ ജനിക്കണം. അതിന് നിനക്ക് ഇനി ചെയ്യാനുള്ളത് ഒരേ ഒരു കാര്യമുള്ളൂ, പോയിട്ട് ഈശ്വരനോട് പറയുക, ഈശ്വരനെ ഭജിക്കുക, ഈശ്വരൻ്റെ അനുഗ്രഹം നേടിയിട്ട് എൻ്റെ ഉദരത്തിൽ വന്ന് ജനിച്ചോളൂ, അപ്പം ഇരിക്കാം എന്ന് പറഞ്ഞു. അംഗേ പിതു സുരുചിപുത്രകം ഉത്തമം തം ദൃഷ്ട്വാ ധ്രുവ കില സുനീതിസുതോ അധിരോക്ഷ്യൻ ആചിക്ഷിപേ കില ശിശുസുതരാം സുരുച്യ ദുസ്സന്ധ്യജ ഖലു ഭവദ്വിമുഖൈരസൂയ. അങ്ങയോട് ഭക്തിയില്ലാത്തവരുടെ ഒരു പ്രധാന ദോഷമാണ് അസൂയ. സ്വയം നാശകരമാകുന്ന ഒരു ദുർഗുണം, ഏറ്റവും ദോഷമുള്ള ഒരു ഗുണമാണ് അസൂയ. അർത്ഥം നോക്കാം. പിതു അംഗേ, അച്ഛനായിട്ടുള്ള ഉത്താനപാദ രാജാവിൻ്റെ അംഗ മടിയിൽ, സുരുചി പുത്രകം തം ഉത്തമം ദൃഷ്ട്വ, സുരുചിയുടെ പുത്രനും അച്ഛന് ഏറെ പ്രിയപ്പെട്ടവനും ആയ ആ ഉത്തമനെ ദൃഷ്ട്വ കണ്ടിട്ട്, അധിരോക്ഷ്യൻ തനിക്കും മടിയിൽ കയറിയിരിക്കാൻ ആഗ്രഹമുണ്ട് എന്ന മട്ടിൽ സുനീതിസുത, സുനീതിയുടെ പുത്രനായ ധ്രുവ ശിശുവാണ്, ബാലകനാണ്, കുട്ടിയായിട്ടുള്ള ആ ധ്രുവൻ ചെന്നു. സുരുച്യ ആചിക്ഷിപേ കില, അപ്പോൾ സുരുചി അവനെ അധിക്ഷേപിച്ചു. ഭവദ്വിമുഖൈ അസൂയ ദുസ്യന്ത്യജാ ഖലു, ഭഗവാനെ അങ്ങയോട് വിമുഖന്മാരായവർ, അങ്ങയിലേക്ക് മുഖം തിരിക്കാത്തവർ, ഭക്തിയില്ലാത്തവർക്ക് എന്നും അസൂയ, അസൂയയെ ദുസ്സന്ധ്യജാതു, അസൂയ എന്ന ദുർഗുണത്തെ ഒരിക്കലും വേണ്ടാന്ന് വയ്ക്കാൻ പറ്റില്ലല്ലോ, ത്യജിക്കാനാവില്ലല്ലോ. ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ചെറിയമ്മ ഇങ്ങനെ പറഞ്ഞപ്പോൾ വല്ലാതെ സങ്കടപ്പെട്ട കുട്ടി ഒരു ആശ്രയത്തിനായിട്ട് അച്ഛനിപ്പോൾ എന്നെ സഹായിക്കാൻ വരും എന്ന മട്ടിൽ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. പക്ഷേ ഒന്നും കേൾക്കാത്ത പോലെ, അല്ലെങ്കിൽ സുരുചി പറയുന്നതിനോട് അനുകൂലിച്ചു കൊണ്ടിരുന്ന ആ രാജാവിൻ്റെ ഭാവം കണ്ടിട്ട് ധ്രുവകുമാരന് വല്ലാതെ സങ്കടമായി എന്നാണ്.
അംഗേ പിതു സുരുചിപുത്രകമുത്തമം തം, അച്ഛന്റെ മടിയിൽ സുരുചിയുടെ പുത്രനും അച്ഛന്റെ പ്രിയപ്പെട്ടവനുമായ ആ ഉത്തമനെ ദൃഷ്ട്വാ ധ്രുവ കണ്ടിട്ടുള്ള ആ ധ്രുവൻ സുനീതിസുതോ അധിരോക്ഷ്യൻ, അതിരോക്ഷ്യൻ അച്ഛന്റെ മടിയിൽ കയറി ഇരിക്കാനായിട്ട് കൊതിച്ചു. ആചിക്ഷിബേ കില ശിശു, ആ കൊച്ചുകുട്ടിയെ അധിക്ഷേപിച്ചു പോലും. സുതരാം സുരുച്യ, ആ സുരുചിയാൽ കുട്ടി അധിക്ഷേപിക്കപ്പെട്ടു. ദുസ്സന്ധ്യജാ ഖലു ഭവദ് വിമുഖൈരസൂയ, അല്ലെങ്കിലും അങ്ങയിൽ നിന്നും മുഖം തിരിച്ചിട്ടുള്ളവർ, ഭക്തിയില്ലാത്തവർക്ക് ദുസ്സന്ധ്യജമാണ്, ത്യജിക്കാൻ തീരെ പറ്റാത്ത ഒരു ദുർഗുണം തന്നെയാണ് ഈ അസൂയ. അസൂയ ആർക്കുണ്ടോ അവർക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവില്ല. ഭക്തിയോ ജ്ഞാനമോ ശാന്തിയോ അവർക്കൊരിക്കലും ലഭിക്കാനും പോണില്ല. അതാണ് അവസാനത്തെ വരിയായിട്ട് ഭഗവാനെ അങ്ങയോട് ഭക്തിയില്ലാത്തവർ എന്നും അസൂയാലുക്കളായിരിക്കുമല്ലോ, അതെല്ലാവർക്കും അറിയാലോ എന്നാണ്. ശ്ലോകം ഒന്നും കൂടിയും ചൊല്ലാം. അംഗേ പിതു സുരുചിപുത്രകമുത്തമം തം ദൃഷ്ട്വാ ധ്രുവ കില സുനീതിസുതോ അധിരോക്ഷ്യൻ ആചിക്ഷിബേ കില ശിശു സുതരാം സുരുച്യാ ദുസ്സന്ധ്യജ.